അങ്ങനെ സ്വന്തം വീട്ടിൽ നിന്നൊരു 130 കിലോമീറ്റർ ഇപ്പുറമുള്ള ഈ ഒരു സ്ഥലത്ത് നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. ടിപ്പുവിൻ്റെ കോട്ട എന്നറിയപ്പെടുന്ന പാലക്കാട് കോട്ടയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. കാണാം പാലക്കാട് കോട്ടയുടെ ചരിത്രവും അവിടുത്തെ കാഴ്ചകളും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ പാലക്കാട് പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര സ്മാരകം തന്നെയാണ് ഈ ഒരു പാലക്കാട് കോട്ട എന്ന് പറയുന്ന കോട്ട. 1766 മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി, അതായത് ടിപ്പു സുൽത്താൻ്റെ അച്ഛനായിരുന്നു ഈ ഒരു കോട്ട പണി കഴിപ്പിച്ചത്. ആ ഒരു കോട്ട ഇപ്പോൾ സന്ദർശകർക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. 25 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. നമ്മൾ കോട്ടയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ടിക്കറ്റ് കൗണ്ടറാണ്. അവിടുന്ന് ടിക്കറ്റ് എടുത്ത ശേഷം നമുക്ക് നേരെ കോട്ടയിലേക്ക് പോകാവുന്നതാണ്. 1766 ശേഷം ബ്രിട്ടീഷുകാർ ഈ ഒരു കോട്ട പിടിച്ചടക്കുകയും അവർ പിന്നീട് ഈ കോട്ട പുനരുദ്ധരിച്ചു. പല വീരകഥകൾ ഉറങ്ങുന്ന ഈ ഒരു കോട്ട ഇപ്പോൾ ഭാരത പുരാവസ്തു വകുപ്പാണ് സംരക്ഷിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിച്ചു വരുന്ന ഒരു കോട്ടയാണ് നമ്മുടെ പാലക്കാട് കോട്ട. ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന പാലക്കാട് അച്ഛൻ സാമൂതിരിയുടെ ഒരാശ്രിതനായിരുന്നെങ്കിലും 18-ാം നൂറ്റാണ്ടിന് മുമ്പേ ഇദ്ദേഹം ഭരണാധികാരിയായി. 1757 ഇദ്ദേഹം സാമൂതിരിയുടെ ആക്രമ ഭീഷണിയെ ചെറുക്കാൻ മൈസൂർ രാജാവായ ഹൈദരാലിയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘം ആളുകളെ അങ്ങോട്ടേക്ക് അയച്ചു. ഹൈദരാലി ആണെങ്കിലോ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തി തന്ത്രപ്രധാനമായ പാലക്കാടിൻ്റെ ഭരണവും ഏറ്റെടുത്തു. അന്നു മുതൽ 1790 വരെ നമ്മുടെ പാലക്കാട് കോട്ട ബ്രിട്ടീഷുകാരുടെയോ മൈസൂർ സുൽത്താക്കന്മാരുടെയോ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. 1783 കേണൽ ഫുള്ളർട്ടൺ 11 ദിവസം കോട്ട വളഞ്ഞു വെച്ചു. എന്നിട്ടാണ് കോട്ട പിടിച്ചടക്കിയത്. എങ്കിലും അതിൻ്റെ അടുത്ത വർഷം കോട്ട അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുകൊടുത്തു. പിന്നീട് ഈ ഒരു കോട്ട സാമൂതിരിയുടെ സൈന്യത്തിൻ്റെ കീഴിലായി. അങ്ങനെ 1790 കേണൽ സ്റ്റുവാർട്ടിൻ്റെ കീഴിൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട പിന്നെയും പിടിച്ചടക്കി. എന്നിട്ട് ഈ കോട്ട പുനരുദ്ധരിച്ച് ബ്രിട്ടീഷുകാർ നമ്മുടെ ശ്രീരംഗപട്ടണം ആക്രമിക്കാൻ നേരത്ത് ഒരു താവളമായിട്ട് ഈ ഒരു കോട്ടയെ ഉപയോഗിച്ചു. 19-ാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ ഈ ഒരു കോട്ട ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ സംരക്ഷണയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നിട്ട് 1900-ൻ്റെ തുടക്കത്തിൽ ഈ ഒരു കോട്ട താലൂക്ക് ഓഫീസായിട്ട് രൂപപ്പെടുത്തി.
ഈ കോട്ടയ്ക്കും പാലക്കാട് ടൗൺ ഹാളിനും ഇടയ്ക്കായിട്ട് ഒരു വലിയ മൈതാനമുണ്ട്. ആ ഒരു മൈതാനം അറിയപ്പെടുന്നത് കോട്ട മൈതാനം എന്ന പേരിലാണ്. ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ്റെ ആനകൾക്കും കുതിരകൾക്കും ലയമായിരുന്ന ഈ മൈതാനം ഇപ്പോൾ ക്രിക്കറ്റ് മത്സരങ്ങൾക്കും പൊതുദർശനങ്ങൾക്കും സമ്മേളനങ്ങൾക്കും നടത്താനായി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കോട്ടയുടെ ഒരു ചെറിയ ചരിത്രം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് കോട്ടയിലെ കുറച്ച് കാഴ്ചകൾ കാണാം. ഈ കാണുന്ന കെട്ടിടമാണ് നമ്മുടെ കോട്ടയിലുണ്ടായിരുന്ന സ്പെഷ്യൽ സബ് ജയിൽ. ഇപ്പോൾ അത് മലമ്പുഴയിലെ മന്തക്കാട്ടിലാണ് പ്രവർത്തിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ വന്നു പോണവർ ഈ ഒരു കോട്ടയിൽ ഒന്ന് കയറാതെ ഒരിക്കലും പോവാറില്ല. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു കോട്ട കാണാനുള്ളൊരു പ്ലാനിങ്ങിനോടല്ല ഞാൻ പാലക്കാട് എത്തിയത്. പക്ഷേ ഇവിടെ വന്നപ്പോഴേക്കും എനിക്ക് ഈ ഒരു കോട്ട കാണണം, അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണണം, അതിനെക്കുറിച്ചുള്ള കുറച്ച് ചരിത്രം അറിയണം, ഈ ഒരു താല്പര്യത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ ഒരു കോട്ടയിലേക്ക് പോയത്. കോട്ടയുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും നല്ലൊരു കുളം നമുക്കവിടെ കാണാൻ പറ്റും. ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു കുളം അവർ സൂക്ഷിച്ചു വരുന്നതെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളുടെ ചാനലിൽ ആദ്യമായിട്ടൊരു ഗീവ് അവേയും കൂടി ചെയ്താലോ എന്നൊരു പ്ലാനിലാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഈ വീഡിയോയിലൊരു ചോദ്യമുണ്ട്. ഈ വീഡിയോയിൽ ഒരു UD ക്ലർക്കിൻ്റെ ഒരു ഫയൽ കാണിക്കുന്നുണ്ട്. ആ UD ക്ലർക്കിൻ്റെ പേര് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ തിരഞ്ഞെടുക്കുന്ന 2 പേർക്ക് DimBi Vlogsിൻ്റെ വക ഒരു സമ്മാനം, വലിയ സമ്മാനമൊന്നുമല്ല, ഒരു ചെറിയ സമ്മാനം തരുന്നതാണ്.
അങ്ങനെ കോട്ടയ്ക്കുള്ളിൽ കൂടി കുറേ കാഴ്ചകൾ കണ്ട് നടന്ന സമയത്താണ് ഈ ഒരു സ്ഥലം കണ്ടത്. ഇത് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. ഇത് എന്താണെന്ന് അറിയാവുന്നവർ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ പാലക്കാട് കോട്ടയുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ടും കൂടി ചെയ്യുക.